V P S Lakeshore S K N forty Kerala യാത്ര സമാപനം കോഴിക്കോട് ബീച്ചിൽ ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ലക്ഷ്യയിൽ വന്നിരിക്കുകയാണ്. അത് ഒരുപക്ഷേ നമുക്ക് നമ്മുടെ യാത്രക്കിടയിൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ലക്ഷ്യ. ഓക്കെ, ആ ആ പൂക്കളൊക്കെ ഒരുപാടുണ്ട് അല്ലേ?
പൂക്കളുമായിട്ടാണ് നിൽക്കുന്നത്.
Okay, thank you thank you thank you. ഇവർക്കൂടെ കൊടുക്കും കാര്യം നമ്മളൊക്കെ. ആ ഓക്കെ, ആഷ്മി, എല്ലാവരും ഒരു കെട്ട്, ആ ഒരു കെട്ട് പൂക്കൾ ആഷ്മിക്ക്. Hello, thank you thank you. നിങ്ങൾ കുറച്ചു നേരം കാത്തുനിന്ന് വിഷമിച്ചോ?
Welcome to Calicut Lakshya.
Okay okay, thank you thank you thank you.
Welcome sir, welcome to Lakshya.
നമ്മൾ കൊച്ചി വെച്ചേ കണ്ടിട്ടുള്ളൂ അല്ലേ?
കൊച്ചിയിൽ വെച്ച് ആ കൊച്ചിയിൽ വെച്ച് കണ്ടിട്ടുള്ളൂ സാർ.
അപ്പൊ നമുക്ക് എവിടെ അല്പസമയം ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നു. Thank you thank you thank you thank you thank you.
തീർച്ചയായും നമുക്ക് ഉള്ളിലേക്ക് ഇരിക്കാം sir.
Hello, എല്ലാവരോടും സന്തോഷം സന്തോഷം. ഓക്കെ, നിങ്ങളെല്ലാം നമുക്ക് കടപ്പുറത്ത് വേണേ. ഓക്കെ ഓക്കെ, ആ ആ ഹായ്, ഹലോ, ഇരിക്കുക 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 ഇരിക്കാം. ആ ഗോപി, നിങ്ങൾ രണ്ട് ഇവരെ രണ്ട് ആ ഇപ്പം ലക്ഷ്യം തുടങ്ങിയിട്ട് ഇപ്പം എത്ര കൊല്ലമായി?
ലക്ഷ്യ തുടങ്ങിയിട്ട് സാർ പതിനഞ്ചാമത്തെ വർഷമാണ്.
ആ സംഭവം സൂപ്പറായിട്ട് പോകുന്നു.
രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്
ആ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം നമ്മൾ ലക്ഷ്യയുടെ എവിടെ ക്യാമ്പസിൽ ചെല്ലുമ്പോഴും ഭയങ്കര റെസ്പോൺസ്. അപ്പോൾ അത് ആ അവിടെ ആറ് ക്യാമ്പസ് എവിടെ എവിടേക്കാണ് ഇപ്പോൾ അത്?
സാറ്. തൃശ്ശൂരും കൊച്ചി ക്യാമ്പസും കവർ ചെയ്തു. നമുക്ക് ആറ് ക്യാമ്പസ് ഉണ്ട് കേരളത്തിൽ മൊത്തം. കണ്ണൂര്, അതുപോലെ കാലിക്കറ്റ്, തൃശ്ശൂര്, പിന്നെ കൊച്ചി, കോട്ടയം, തിരുവനന്തപുരം, ആറ് നഗരങ്ങളിലാണ് കേരളത്തിൽ ക്യാമ്പസ് ഉള്ളത്.
ആ ആ ഓക്കെ, ഈ
കേരളത്തിന്റെ പുറത്തും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ
കേരളത്തിന്റെ പുറത്തിപ്പം ഓഫ്ലൈൻ ക്യാമ്പസ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ചെന്നൈയാണ്.
ഓക്കെ.
ഓൺലൈൻ നമ്മൾ പാൻ ഇന്ത്യയിലും ജി സി സിയിലും കംപ്ലീറ്റ്ലി ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
എന്തായാലും ഈ കൊമേഴ്സ് പഠനത്തിൽ ഒരു ഒരു വഴിത്തിരിവുണ്ടാക്കിയല്ലോ താങ്കൾ. ഏ അപ്പോൾ ഈ ഒരു ഇത്രയും വർഷത്തെ പരിചയമുണ്ട് ഈ രംഗത്ത്. അപ്പോൾ എങ്ങനെയുള്ളൊരു ഒരു പരി ഒരു ഒരു പരീക്ഷണമാണ് നടത്തിയത്? എങ്ങനെയാണ് ആ പരീക്ഷണം എൻഡ് ചെയ്തത്, വിജയിച്ചത്?
സാർ, കേരളത്തിന്റെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലൊക്കെ വളരെ കുറവ് കുട്ടികൾ മാത്രമാണ് കൊമേഴ്സ് മേഖല ചൂസ് ചെയ്തിരുന്നത്.
ആ ആ ഓക്കെ
കൊമേഴ്സ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ബി കോം അല്ലെങ്കിൽ M Com, B B A, M B A ആണ് കൊമേഴ്സ് ആയിട്ട് ചൂസ് ചെയ്തിരുന്നത്.
ഓക്കെ,
അല്ലാതെ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ കുട്ടികൾ വളരെ കുറവാണ് ചൂസ് ചെയ്യുന്നത്.
ഇല്ല,
അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ സയൻസ് ആണ് കൂടുതൽ കുട്ടികൾ എടുക്കുക. ആ ഒരു ട്രെൻഡ് അവിടെ മുതലേ സ്റ്റാർട്ട് ചെയ്യും.
ആ
ലക്ഷ്യ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളുടെ സാധ്യത ഐഡന്റിഫൈ ചെയ്യുകയും കേരളത്തിലെ കുട്ടികൾക്ക് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്തത്.
ഓക്കെ
കാരണം കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രൊഫഷണൽ ക്യാമ്പസുകൾ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, നല്ല അധ്യാപകരുണ്ടായിരുന്നില്ല.
ഓക്കെ
മാത്രമല്ല കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മിത്തുകൾ ഉണ്ടായിരുന്നു. കാരണം കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ ഭയങ്കര ടഫാണ്, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല. മാത്രമല്ല ഇന്റർനാഷണൽ പ്രൊഫഷണൽ കോഴ്സുകളെ പറ്റി കേരളത്തിലെ കുട്ടികൾക്ക് ധാരണ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യം ഇന്ത്യൻ പ്രൊഫഷണൽ കോഴ്സുകളായ Indian C A, C M A India, C S പോലുള്ള കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്റർനാഷണൽ പ്രൊഫഷണൽ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. അതൊരു വലിയ വഴിത്തിരിവായിരുന്നു. കാരണം ഇപ്പോൾ ഇന്ത്യൻ സി എ പാസ്സാവാൻ പറ്റാത്ത കുട്ടികൾ, അല്ലെങ്കിൽ ഇന്ത്യൻ സി എയിൽ പോയിട്ട് അത്ര കഷ്ടപ്പെടാൻ താല്പര്യമില്ല, കുറച്ചും കൂടെ എളുപ്പത്തിൽ പഠിക്കണം, കുറച്ചും കൂടെ പെട്ടെന്ന് ക്വാളിഫൈഡ് ആവണം എന്ന ആഗ്രഹമുള്ള കുട്ടികളാണ് ഇന്റർനാഷണൽ പ്രൊഫഷണൽ കോഴ്സുകൾ ചൂസ് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ ഇന്റർനാഷണൽ പ്രൊഫഷണൽ കോഴ്സുകളുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കൊമേഴ്സിന് of course yes, commerce is actually ruling the industry.
okay okay ഇപ്പൊ ഭയങ്കര ഡിമാൻഡല്ലേ കൊമേഴ്സ് ടോപ്പിക് അല്ലേ?
ഭയങ്കര ഡിമാൻഡാണ്. കാരണം കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും. കാരണം സാർ, ഒരു കുട്ടി പഠിച്ചിറങ്ങുമ്പോൾ നമ്മളിപ്പം ഒരു കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞിറങ്ങുന്ന അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിറങ്ങുന്ന കുട്ടികളിൽ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ പ്രോപ്പർലി പ്ലേസ്ഡ് ആവുന്നുള്ളൂ.
ആ
അല്ലെങ്കിൽ അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി വളരെ തുച്ഛമാണ്. ആക്ച്വലി ഒരു കോളേജിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പ്ലേസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ നല്ല സാലറിയിൽ പ്ലേസ്ഡ് ആവുന്നുള്ളൂ. പക്ഷേ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് അങ്ങനെ അല്ല. കാരണം കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥിക്ക് ഒരു ഇരുപത്തി ഒന്ന് വയസ്സാകുമ്പോഴേക്കും ഒരു കുട്ടി നന്നായിട്ട് പഠിച്ചാൽ ആ കുട്ടിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ക്വാളിഫൈ ചെയ്ത് പുറത്തിറങ്ങിയാൽ കേരളത്തിൽ തന്നെ ഒരു സ്റ്റാർട്ടിംഗ് സാലറി ഒരു ഫിഫ്റ്റി സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് ഒരു കുട്ടിക്ക് കിട്ടും. അത് വേറെ ഒരു കോഴ്സിനും സാധ്യമല്ല. കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സിന്റെ മാത്രം പ്രത്യേകതയാണ്. മാത്രമല്ല ഒരു വർക്ക് ലൈഫ് ബാലൻസ്. ഇപ്പോൾ ഒരു സക്സസ്ഫുൾ ഡോക്ടറെ നമ്മൾ നോക്കുവാണെങ്കിൽ maybe they are making good money, പക്ഷെ അവരുടെ ഒരു വർക്ക് ലൈഫ് ബാലൻസ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ,
പക്ഷേ കൊമേഴ്സ് ഇതിലേക്ക് വരുവാണെങ്കിൽ they are earning good reputation, dignity ഉണ്ട്, നല്ല സാലറി ഉണ്ട്.
ഇപ്പൊ ഭയങ്കര ഡിമാൻഡും ഉണ്ട്. ആ
മാത്രമല്ലാതെ ഓഫ് കോഴ്സ് ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് ലൈഫ് സെറ്റ് ആവാൻ പറ്റും. കാരണം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു കുട്ടിക്ക്
എനിക്കൊന്ന് ഇരുപത്തി ഇരുപത്തിയേഴ് വയസ്സാകുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് സാലറി ആയിട്ട് കിട്ടുന്ന ആൾക്കാരാ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാരണം സാധാരണ ഒരു കുട്ടിയുടെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ വലിയ തുക എഡ്യൂക്കേഷണൽ ലോൺ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നു. പക്ഷെ അവർക്കൊന്നും അവർ ആ സ്പെൻഡ് ചെയ്ത റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സൊക്കെ ആയാലും പ്രോപ്പർലി കുട്ടികൾ ലൈഫിൽ സെറ്റിൽ ആവുന്നില്ല.
അതെ അതെ.
കാരണം സാറിനറിയാലോ, ഒരു ഫാമിലിക്ക് കേരളം പോലത്തെ ഒരു സ്ഥലത്ത് മാന്യമായിട്ട് ജീവിക്കണമെങ്കിൽ ഒരു മാസം എത്ര രൂപ വേണം? ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപയെങ്കിലും മിനിമം ഇല്ലാതെ ഒരു ഫാമിലിക്ക്
താങ്കൾ പറഞ്ഞു വരുന്ന എം ബി എസ് പഠിക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് കൊമേഴ്സ് പഠിക്കുന്നതാണ് അതല്ലേ?
ഓഫ് കോഴ്സ് ഉറപ്പായിട്ടും അതെ. കാരണം ഡോക്ടേഴ്സിന് എന്തായാലും നമ്മുടെ നാടിന് ആവശ്യമാണ്, ഒരു തർക്കവും ഇല്ല ആ കാര്യത്തിൽ. കാരണം ഡോക്ടേഴ്സിനെ നമുക്ക് വേണം.
അല്ല, താങ്കൾ പറഞ്ഞത് ഗൗരവത്തിലാണ് ഞാൻ പറഞ്ഞത്. കാര്യം എന്നറിയോ, ഞാൻ ഈ അടുത്തിടെ കൊച്ചിയിലെ ഒരു വലിയ ഒരു ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു doctor, M B B S doctor, അത്രേ ആയിട്ടുള്ളൂ, എം ഡി ഇല്ല.
അതെ അതെ
പന്ത്രണ്ടായിരം രൂപ ശമ്പളമുള്ളൂ.
വളരെ ഞെട്ടിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യമാണ് സാർ.
ആ ട്വൽത്ത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. പണ്ട് ഇന്നസെന്റ് ചേട്ടൻ ചോദിച്ചു, എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അതുപോലെ ചോദിച്ചു. പക്ഷേ അവർ ജൂനിയറാണ്, ആ സ്ഥാപനത്തിൽ അങ്ങനെയൊക്കെയാണെന്നാണ് അവർ പറയുന്നത്.
സാർ, അത് പ്രശ്നം ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ വരുമ്പോഴാണ് സാലറി കുറയുന്നത്.
ആ ഒരുപാടുണ്ട് കാര്യം.
കാരണം ഒരു വർഷം,
അല്ല, അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് ഇവരെല്ലാം കൊമേഴ്സ് പഠിക്കാൻ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
കാരണം ഇപ്പം ഒരു മുപ്പത്തി അയ്യായിരത്തോളം കുട്ടികൾ ടോട്ടലി ലക്ഷ്യയിൽ പഠിക്കുന്നുണ്ട്, കേരളത്തിനകത്തും പുറത്തുമായിട്ട്.
എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ നമ്മുടെ കൂടെ? മുപ്പത്തയ്യായിരം കുട്ടികൾ കേരളത്തിനകത്തും പുറത്തും. ഓക്കെ
കേരളത്തിൽ തന്നെ നമുക്ക് ഏകദേശം പതിനാറായിരം കുട്ടികൾ ഓഫ്ലൈനായിട്ട് പഠിക്കുന്നുണ്ട്, ആറ് ക്യാമ്പസിലും കൂടെ.
ഓക്കെ ആഹാ,
അപ്പോൾ ഈ വർഷം ഒരു വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമ്മൾ വലിയൊരു മാറ്റം ശരിക്കും ഈ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നു. കാരണം വൈറ്റിലയിൽ നമ്മളൊരു ഇന്റർനാഷണൽ ക്യാമ്പസ്, അതായത് ഒരു വലിയ ക്യാമ്പസ് നമ്മൾ വൈറ്റിലയിൽ, സാറ് വന്നിട്ടുണ്ടാവും.
നമ്മളവിടെ പോയി അവിടെ തകർത്ത് നമ്മള്.
അതെ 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 ഒരു മൂവായിരം കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന, അതായത് ഇവരൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നത് ബിഗ് ഫോർ കമ്പനികളിലാണ്, അതായത് വലിയ കമ്പനികളിലാണ്.
ആ, അത് സൂപ്പർ ക്യാമ്പസാ. ആ
അപ്പം കുട്ടികൾ ശരിക്കും അവർക്ക് പഠിക്കുന്ന കാലയളവിൽ തന്നെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടണം. നമ്മളിപ്പോൾ കേരളത്തിലെ ആറ് ക്യാമ്പസുകളും ആ നിലവാരത്തിലേക്ക് ഈ വർഷം ഉയർത്തുകയാണ്.
ആ ആ
അപ്പോൾ ഈ ക്യാമ്പസ് ശരിക്കും രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ, അതായത് പതിനൊന്നില് പന്ത്രണ്ടില് കാലിക്കറ്റ് തുടങ്ങിയെങ്കിലും ഈ ക്യാമ്പസ് വന്ന രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ്. ഇപ്പൊ ഇവിടെ ഒരു ആയിരത്തഞ്ഞൂറ് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ ഇപ്പം പുതിയൊരു ക്യാമ്പസ് പുതിയൊരു ക്യാമ്പസ് ഇപ്പോൾ ഒരു എഴുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ ക്യാമ്പസ് കാലിക്കറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ രീതിയിൽ അവരാക്കിയല്ലേ?
നമ്മൾ മഹാറാണി ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, ടൗണിൽ തന്നെയാണ്.
അതെവിടെയായിട്ട് വരും? ഓക്കെ,
അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിൽ നമ്മൾ ലോഞ്ച് ചെയ്യും. കേരളത്തിലെ മറ്റ് അഞ്ച് നഗരങ്ങളിലും പുതിയ വലിയ ക്യാമ്പസുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. കൊച്ചിയിലെ ഇടപ്പള്ളിയിൽ വലിയൊരു എക്സ്പാൻഷനിലേക്ക് പോവാണ് കേരളത്തിൽ.
ഒരു വലിയ എക്സ്പാൻഷനിലേക്ക് പോവാ. ആ ഓക്കെ, എന്തായാലും നന്നായി, ഓൾ the best, നന്നായിരിക്കട്ടെ. എനിക്കൊന്ന് മാത്രമല്ല, താങ്കൾ താങ്കൾക്കും നല്ല ഡിമാൻഡ് വരുന്ന കാലമായത്. കാരണം താങ്കളുടെ പേരിൻ്റെ പ്രത്യേകത, ഈ മെസ്സി, ലയണൽ മെസ്സി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറൊരു ലോകമാണല്ലോ. അപ്പോൾ ഈ ലയണൽ ഓർവെൽ ലയണൽ ഇങ്ങനൊരു പേര് വരാൻ കാര്യം എന്തുവാ?
ഒന്ന്, എൻ്റെ ഫാദർ ജോർജ് ഓർവെൽ എന്ന് പറഞ്ഞ റൈറ്ററുടെ പേര് ഇൻസ്പയർ ചെയ്തിട്ടാണ്.
ആ ഓർവെൽ, ആ നയൻറ്റീൻ എയ്റ്റി ഫോർ, ആ ആ അനിമൽ ഫാം, ആ
അതെ, കറക്റ്റ്, ഓർവെൽ എന്നുള്ള പേരിടുന്ന. ഫാദറുടെ പേര് സീഡ്രിക് ലയനൽ എന്നാണ്. അപ്പൊ അങ്ങനെയാണ് ലയനൽ എന്നുള്ള പേര്. അപ്പോൾ ഓർവെൽ ലയനൽ ഫാദറുടെ പേരും കൂടെ കൂട്ടിയിട്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്.
ആ ആ ഓക്കെ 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 എന്തായാലും നന്നായി. അപ്പം മാത്രമല്ല, നമുക്ക് അങ്ങോട്ടൊരു നന്ദി പറയണം. കാരണം നമ്മുടെ ഈ യാത്ര തിരുവനന്തപുരത്ത് ആരംഭിച്ച് നമ്മൾ കാസർഗോഡ്, ഇനി കണ്ണൂർ കാസർഗോഡ് കയറാൻ ഉള്ള സമയത്ത് ഞങ്ങളുടെ യാത്ര ഒരുപാട് അങ്ങ് എല്ലായിടത്തും ധാർമ്മികമായിട്ടും പൈശാചികമായിട്ടും, പൈശാചികം ഞാൻ ഉദ്ദേശിച്ച ഇൻവെർട്ടർ കോമയിലെ ഒക്കെ സഹായിച്ച ഒരാളാണ്. പൈശാചികം എന്ന് കുട്ടികളെ തെറ്റിദ്ധരിച്ച് കാണും. ഇടോ കൊമേഴ്സ്യൽ പോയിന്റ് ഓഫ് വ്യൂ പറഞ്ഞതാ ഞാൻ കേട്ടോ. ഓക്കെ, സാമ്പത്തിക നിങ്ങൾ കേൾക്കാൻ പറ്റുന്നില്ല അല്ലേ?
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ആ ഓക്കെ, നിങ്ങൾ കേട്ടില്ലല്ലേ? നന്നായി. ഓക്കെ, അപ്പോൾ അതും വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു കോഴ്സ് നമ്മൾ എടുത്തപ്പോൾ, നമ്മൾ ഈ കോഴ്സുമായിട്ട് ഇറങ്ങിയപ്പോൾ ഇത് ഇത്രയും അപകടമൊന്നും മനസ്സിലാക്കിയില്ല. പക്ഷേ നമ്മൾ കേരളത്തിലുടനീളം ഇങ്ങനെ പന്ത്രണ്ട് ജില്ലകളിൽ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട കേരളമേ അല്ല കേരളം.
ഉറപ്പായിട്ടും സാർ.
അപകടം പിടിച്ചതിൽ കേരളം നീങ്ങിക്കൊണ്ടിരിക്കുക.
അതെ അതെ,
അതിൽ താങ്കൾ ഇത്രയധികം പിന്തുണ നൽകിയതിൽ വളരെ സന്തോഷം. Thank you. താങ്കളുടെ സ്ഥാപനം നമ്മളൊന്ന് ഒന്ന് നമ്മളൊന്നിച്ചാണ് യാത്ര. ലക്ഷ്യ ആ ലക്ഷ്യയും ട്വന്റി ഫോറും ഫ്ലവേഴ്സും ഒന്നിച്ചാണ് യാത്ര.
Thank you so much sir.
അപ്പോൾ ആ യാത്രയിൽ നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഒന്നിച്ച് സന്തോഷവും ദുഃഖവും ഒക്കെ പങ്കിടുന്നു, അല്ലേ?
അതെ. അതായത് കോവിഡിന് ശേഷം, കോവിഡിന്റെ സമയം എന്ന് പറയുന്നത് ലക്ഷ്യനെ സംബന്ധിച്ച് വളരെ ടഫ് ഫേസ് ആയിരുന്നു.
Thank you.
കാരണം ആ സമയത്ത് ഓഫ്ലൈൻ ക്ലാസ്സുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കോവിഡ് വന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് കംപ്ലീറ്റ്ലി ഓൺലൈനിലേക്ക് സ്വിച്ച് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം പിന്നെ ഓഫ്ലൈൻ റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടഫ് പ്രോസസ്സായിരുന്നു. ആ ഒരു ജേണിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഓർഗനൈസേഷനാണ് ട്വന്റി ഫോറും ഫ്ലവേഴ്സും. കാരണം നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ലക്ഷ്യയുടെ ഏറ്റവും കൂടുതൽ പരസ്യം കണ്ടിട്ടുണ്ടാവുക ട്വന്റി ഫോറിലും ഫ്ലവേഴ്സിലുമാണ്.
അവിടെ
കാരണം ആ സമയത്ത് വേറെ ഒരു ചാനലും ചെയ്യാത്തൊരു സഹായമാണ് ശ്രീകണ്ഠൻ സാറ് ലക്ഷ്യയ്ക്ക് വേണ്ടി ചെയ്തത്. കാരണം ഒരു റീസ്റ്റാർട്ട് ലക്ഷ്യ ചെയ്യാൻ വേണ്ടി വളരെയധികം അത് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അത് നമ്മളും ലക്ഷ്യ ഓർഗനൈസേഷനും എല്ലാവരും ലക്ഷ്യ ടീം മെമ്പേഴ്സും സാറിനോട് അതിൽ കടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഇപ്പം ഇങ്ങനെയൊരു പ്രപ്പോസൽ ട്വന്റി ഫോർ ടീം വെച്ച സമയത്ത് ആന്റി ഡ്രഗ് ഡ്രഗ് ക്യാമ്പയിൻ നമ്മളൊരു വൺ വീക്ക് എല്ലാ ക്യാമ്പസുകളിലും ഒരു ലഹരി വിമുക്ത വാരമായിട്ട് നമ്മൾ ആചരിച്ചിരുന്നു. ഒരുപാട് ആക്ടിവിറ്റീസ് ലക്ഷ്യയിൽ നമ്മൾ ഇന്റേണലി കണ്ടക്ട് ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
അപ്പം ഒരു പതിനയ്യായിരം പതിനാറായിരം കുട്ടികൾ ഓഫ്ലൈനായി പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു മുപ്പത്തയ്യായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് ലഹരി എന്ന് പറയുന്നത് വലിയൊരു വില്ലനാണ്. കാരണം ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് സാർ.
അതെ അതെ അതെ.
അപ്പൊ അതിൽ പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് ലക്ഷ്യയിൽ പഠിക്കുന്നത്. അപ്പൊ കേരളത്തിൽ എനിക്ക് തോന്നുന്നു വേറെ ഏത് കോളേജിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനേക്കാൾ കൂടുതൽ ലഹരിക്കെതിരെ പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട ഒരു സ്ഥാപനം ലക്ഷ്യമാണെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് ശ്രീകണ്ഠൻ സാറ് ഇങ്ങനെ ഒരു വലിയൊരു കാര്യം പറഞ്ഞ സമയത്ത് നമ്മൾ അതുമായിട്ട് പൂർണ്ണ മനസ്സോടുകൂടി സഹകരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, സാറിപ്പം മാധ്യമ രംഗത്ത് നാൽപ്പത് വർഷം പിന്നിടുക പിന്നിടുകയാണ്. കാരണം ശ്രീകണ്ഠൻ സാറിന്റെ ശ്രീകണ്ഠൻ സാറിന്റെ പേര് ശരിക്കും നമുക്ക് കേരളത്തിലെ ദൃശ്യ മാധ്യമ രംഗത്ത് നിന്ന് നമുക്കൊരിക്കലും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു പേരാണ്, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പേരാണ്. കാരണം ആദ്യം ആകാശവാണിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ യാത്ര തുടങ്ങി, അത് ദൂരദർശൻ, ഏഷ്യാനെറ്റ്, മനോരമ, അതിനുശേഷം അദ്ദേഹം വലിയൊരു റിസ്ക് ലൈഫിലെടുക്കുകയാണ്. കാരണം വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന അദ്ദേഹം ഒരു ഓണ്ടർപ്രണർ ആവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. That was actually a huge step. മാത്രം ആ സമയത്ത് അറിയാം, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ വലിയ മാധ്യമ സ്ഥാപനങ്ങളുമായിട്ട് മത്സരിച്ചിട്ടാണ് അദ്ദേഹം ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ തുടങ്ങിയത്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റി. അതിനുശേഷം ട്വന്റി ഫോർ എന്നുള്ള വാർത്താ ചാനൽ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ കേരള ന്യൂസ് ഇൻഡസ്ട്രിയെ കംപ്ലീറ്റ്ലി എന്താ പറയാ മാറ്റി എഴുതിയ ഒരു തീരുമാനമായിരുന്നു അത്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ന്യൂസിന്റെ ഒരു ശൈലിയുണ്ട്, ആ കംപ്ലീറ്റ് കാര്യം പൊളിച്ചടുക്കിയത് ശരിക്കും പറഞ്ഞാൽ ട്വന്റി ഫോർ ആണ്. ആളുകളിലേക്കും കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വാർത്ത ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന സാറിന്റെ ഒരു ശൈലി നമുക്ക് എപ്പോഴും എന്താ പറയുക രസകരമായ, കാരണം എനിക്കൊക്കെ തോന്നുന്നു ഞാനൊക്കെ ന്യൂസ് ചാനൽ ഒരു വൺ അവറിനൊക്കെ മുകളിൽ കണ്ടത് സാറിന്റെ പ്രോഗ്രാമാണ്. എലക്ഷന്റെ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ ഈ ക്രിക്കറ്റ് കളി ഫുട്ബോളൊക്കെ കാണുന്നൊരു ഹരമാണ് സാറിന്റെ അവതരണം.
അതെ അതെ,
അപ്പം ഒരു ഓണ്ടർപ്രണർ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു സോഷ്യലി റെസ്പോൺസിബിളായ ഒരു മാധ്യമ പ്രവർത്തനം കൂടെ അദ്ദേഹം നടത്തുകയാണ്. നാൽപ്പതാമത്തെ വർഷം അദ്ദേഹത്തിന് വേറെ പല രീതിയിൽ ആഘോഷിക്കാം, ഒരു വലിയ പരിപാടികൾ നടത്തി പല രീതിയിൽ അതിന് ഹൈപ്പ് കൊടുക്കാം. പക്ഷെ കേരളം മൊത്തം ശരിക്കും ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കാന്നൊക്കെ നമ്മൾ പറയും, അത് സ്റ്റുഡിയോയിലിരുന്ന് വാർത്ത വായിക്കുന്നത് പോലെയല്ല. സാറ് കേരളം മൊത്തം ട്രാവൽ ചെയ്ത് ഇത്രയും വലിയൊരു നല്ലൊരു വെയില് ഈ ചൂടിന്റെ സമയത്ത് ഇത്രയും വലിയൊരു കോസിന് വേണ്ടി അദ്ദേഹം എടുക്കുന്ന ഈ ഒരു എഫേർട്ട് ശരിക്കും എത്ര നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല.
നല്ല വെയിൽ, നല്ല വെയിൽ, മുപ്പത്തൊമ്പത് നാൽപ്പത് ഡിഗ്രി.
പ്രത്യേകിച്ച് പുതിയൊരു ജനറേഷന് വേണ്ടി അദ്ദേഹം കമ്മിറ്റഡ് ആയിട്ട്.
ഓർമ്മ ഞാൻ പറയുമ്പോൾ പറയണമല്ലോ, ഞാൻ മാത്രമല്ല, ഒരു നമ്മളെല്ലാം കൂടെ ഒരു അറുപത് പേരുണ്ട്. ഇപ്പം ഗോപികൃഷ്ണനും ഹാഷ്മിയും പിന്നെ എൻ്റെ പത്നിയും നമ്മളൊന്നിച്ച് സഞ്ചരിക്കുക. ഒരാൾ എന്നോട് പറഞ്ഞു, ലോകത്തിൽ ആദ്യമായിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ഒരു കോസിന് വേണ്ടി ഇങ്ങനെ സഞ്ചരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഒരു ഭാര്യ ഇങ്ങനെ സഞ്ചരിക്കുന്നു ആദ്യം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ വിവേകമുണ്ട്, നമ്മുടെ അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റാണ്.
അല്ല സാർ, അതൊരു ചെറിയ കാര്യമല്ല, ഉറപ്പായിട്ടും.
വിവേകിനെ അറിയാലോ, താങ്കൾക്കറിയാം.
അറിയാം അറിയാം, തീർച്ചയായിട്ടും
അപ്പോൾ കാരണം വിവേകിനെ ലക്ഷ്യമൊന്നും മറക്കാൻ പറ്റത്തില്ല. കാര്യം അവിടുത്തെ ഗ്രാഫിക്സും ഫില്ലറും ഒക്കെ ഡിസൈൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ നമ്മൾ നടത്തുന്ന ഈ യാത്രയിൽ നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത ഏറ്റവും നല്ല കാര്യമായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ ഈ ഇതിങ്ങനെ ചാനലിൻ്റെ ഒരു മുപ്പത് ശതമാനം എയർ ടൈം ഇപ്പോൾ അതിനായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
മാറിക്കൊണ്ടിരിക്കും.
കാരണം ഒരു ചാനലും ചെയ്യത്തില്ല, കാരണം ഇത് ഭയങ്കര മരണ ലോസാണ്.
കറക്റ്റ് കറക്റ്റ്
കൊമേഴ്സ്യലി ചിന്തിച്ചാൽ മരണ ലോസാണ്. ഏ അപ്പോൾ പക്ഷേ നമ്മൾ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രഷറാണ് ഇത്രയും കൂടുതൽ റെയ്ഡുകൾ കേരളത്തിൽ ഇപ്പോൾ കൂടാൻ കാരണം.
കറക്റ്റ് കറക്റ്റ് തീർച്ചയായിട്ടും.
കാര്യം ഉറവിടങ്ങളിൽ ഇരുന്ന് യുവമാർക്ക് സമാധാനത്തോട് ഇപ്പോൾ ഇരിക്കാൻ ഒക്കത്തില്ല.
അതെ അതെ അതെ
ഈ വിൽപ്പനക്കാരൻ്റെയൊക്കെ സമാധാനം, അവൻ്റെ ഉറക്കം കിട്ടും.
അതെ,
അവൻ്റെ ഉറക്കം കെടുത്തി നമ്മുടെ ഈ യാത്രയാണ്.
ഉറപ്പായിട്ടും.
പക്ഷേ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, അവസാനത്തെ ലഹരി വിൽപ്പനക്കാർ, ഈ രാസലഹരി പ്രത്യേകിച്ച് വിൽപ്പനക്കാരനും കേരളം വിടുന്നത് വരെ നമ്മളിതിങ്ങനെ പിന്തുടരും.
കുട്ടികൾ സാർ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു നൈമിഷിക സുഖത്തിന് വേണ്ടിയിട്ട് ആദ്യം ഉപയോഗിച്ച് തുടങ്ങുകയാണ്.
അല്ല, തകർന്നു പോകും പിള്ളേർ. ആ, നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് കുട്ടിയോട് പറയണം.
അതായത് വിശദമായിട്ട് പറയണം. കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തൊരു അഡിഷനാണ് സിന്തറ്റിക് ഡ്രഗ്. നിങ്ങൾ
അല്ല, സിംപ്ലി പറഞ്ഞാൽ നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങിയോ, കഴിഞ്ഞു കഥ, അധ്യായം കഴിഞ്ഞു, അടുത്ത അധ്യായത്തിലേക്ക് പോകാം.
കഴിഞ്ഞു, അധ്യായം കഴിഞ്ഞു.
പിന്നെ ആ
കാരണം വളരെ ഒരു കുട്ടികാരുടെ അല്ലെങ്കിൽ ആ സമയത്തെ
ചില ജ്യോത്സ്യന്മാരെ ഓർവൽ ഈ നമ്മളിപ്പോൾ ചില ജാതകമൊക്കെ നോക്കാൻ കൊണ്ടുകൊടുത്താലേ അവരൊരു പത്ത് പതിനാല് വയസ്സ് വരെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബാക്കി എഴുതി വെച്ചേക്കും, ശേഷം ചിന്തിയും എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കത്തില്ലെന്നാ. ഇത് മിക്കവാറും എല്ലാം ചിന്തിയോ, അതാണ് പ്രശ്നം.
മനസ്സിലായി.
ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങേ അങ്ങയോട് കുറച്ചുകൂടെ സംസാരിക്കാൻ പറ്റി.
Okay,
മാത്രമല്ല നമ്മളൊരു കുടുംബാംഗം പോലെ പോകുന്ന സ്ഥാപനമാണ് ഈ ലക്ഷ്യ. അപ്പോൾ ലക്ഷ്യ ഒരുപാട് വിജയിക്കട്ടെ. കാര്യം ലക്ഷ്യ പെട്ടെന്ന് ഒരുപക്ഷെ കോവിഡ് ആണെങ്കിൽ ഒരുപാട് വളർന്നു. I am very happy.
thank you for sir, thank you thank you thank you thank you sir.
കാര്യം താങ്കളുടെ കഠിനാധ്വാനം അതിലുണ്ട്. Thank you, thanks bye.
Okay.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഈ Lakshya Indian Institute of Commerce Lakshya അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറും ഫൗണ്ടറുമായ ഓർവൽ ലയണൽ സംസാരിക്കുകയായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൽ ഈ കോവിഡിന് ശേഷം വളരെ പെട്ടെന്ന് വളർച്ച നേടിയ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിലൊന്നാണ് ലക്ഷ്യ. ലക്ഷ്യയ്ക്ക് all the best. Thank you.
നമസ്കാരം സർ.
ആഷ്മിയുടെ പ്രായം ഗോപികൃഷ്ണന്റെ പ്രായം നിങ്ങൾ പറയാൻ പാടില്ല. ഇത് എനിക്ക് മാത്രം ബാധകമേ. എന്റെ പ്രായം ഗസ് ചെയ്ത് പറയുന്നവർക്ക്, നമ്മളെത്ര മോഹമില്ല, ആ എന്റെ പ്രായം ഗസ് ചെയ്ത് പറയുന്ന പറയുന്നവർക്ക് അഞ്ഞൂറ് കോടി രൂപ മോഹവിലയുള്ള ഒരു സാധനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ബോധം കെട്ട് വീഴുകയൊന്നും ചെയ്യരുത്. ഏ ഇതാണ് ആ സാധനം. ഇതിന്റെ യഥാർത്ഥ വില ആഷ്മി പറയും. ആ ഇതിന്റെ വില എത്രയാണെന്നറിയോ? മുന്നൂറ്റി മുന്നൂറ്റി അറുപത്തിനാല് രൂപ യഥാർത്ഥ വില. പക്ഷെ ഇതിനെ മോഹിച്ചാൽ അഞ്ഞൂറ് കോടി കിട്ടും. ആ മോഹിച്ചാലേ ഉള്ളൂ. ഓക്കെ. പക്ഷെ ആരോ ഒരാൾ പറഞ്ഞു പ്രായം. ഒന്ന് എഴുന്നേറ്റ് പറഞ്ഞു, ഒന്ന് എഴുന്നേറ്റ് പറഞ്ഞു. സിക്സ്റ്റി ഫൈവോ? എന്റെ പ്രായമോ? എന്റെ പ്രായം അറുപത്തഞ്ച് വയസ്സോ? എന്നെ മുഴുവൻ നോക്കി നോക്കിയോ? എനിക്ക് കറക്റ്റാ. ആര്? കുംഭമാസം ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് അറുപത്തഞ്ച് വയസ്സ് തികഞ്ഞു. എന്താ മോനെ പേര്? ഏ? ഇതെങ്ങനെ മനസ്സിലായത്? ഇതെങ്ങനെ മനസ്സിലായത്? ഗൂഗിൾ അടിച്ചോ? എന്റെ ഗൂഗിൾ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കേട്ടോ. ഓക്കെ, നന്നായി, സൂപ്പർ കേട്ടോ. ഇനി ഗൂഗിളിന്റെ കൂടെ നിർത്തിക്കോ. എന്താ? ആ ഓക്കെ, ആ ശരി. അല്ല, ഇനി വേറെ ആർക്കെങ്കിലും പ്രായ വ്യത്യാസം പറയാനുണ്ടോ? ഇല്ലല്ലോ, അപ്പൊ ഒരാൾക്ക് കിട്ടി. പ്രിയമുള്ളവരെ, പ്രിയമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ വിളിച്ചാലേ. ഓക്കെ, സന്തോഷം. ഞാനും ആഷ്മിയും ഗോപികൃഷ്ണനും പിന്നെ ഞങ്ങളുടെ ഒരു അമ്പത്തഞ്ച് അറുപത്തംഗ ടീമും കേരളത്തിൽ സഞ്ചരിച്ചു തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. നമ്മളൊരു പന്ത്രണ്ട് ജില്ലകൾ പിന്നിട്ടു. ഇനി കണ്ണൂരും കാസർഗോഡും രണ്ട് ജില്ലകളോട് പിന്നിട്ട് പിന്നിട്ട് കഴിഞ്ഞാൽ കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഈ രാസലഹരി വിൽപ്പനക്കാരെ മുഴുവൻ അമർച്ച ചെയ്യാൻ വേണ്ടി നമ്മുടെ അൾട്ടിമേറ്റ് വാറായ ഒരു സമ്മേളനം നമ്മൾ നടത്തും. ഒരു ലക്ഷം പേര് ഇതിൽ പങ്കെടുക്കും. അതിൽ മുപ്പത്താറായിരം പേര് ലക്ഷ്യം എന്നാണ്, ബാക്കിയുള്ളവരാണ് ബാക്കി പങ്കെടുക്കുന്നവരെ. അപ്പൊ നിങ്ങളെല്ലാവരും അവിടേക്ക് വരിക. ഇനി നിങ്ങളുടെ തന്നെ എം ഡിയും ഫൗണ്ടറുമായ ഓർവെൽ ലയണൽ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കും പതിനേഴിനും ഇരുപത്തിമൂന്നിനും മധ്യ പ്രായമുള്ള കുട്ടികൾ മാത്രമാണ് ഇതിന് അഡിക്റ്റ് ആകുന്നത്. അങ്ങനെയല്ല. ഇത് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കപ്പെട്ട ആലത്തൂർ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഈ ഇതിന്റെ യാത്രയുടെ ഭാഗമായിട്ട് ചെന്നപ്പോൾ അവിടുത്തെ കൃതകസ്ഥനായ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരുവൻ എം ഡി എം എക്ക് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞു. എം ഡി എം എക്ക് അഡിക്റ്റ് ആയാൽ ഒരു ഗുണമുണ്ട്, പിന്നെ നിങ്ങൾ ഏഴു കൊല്ലം ജീവിക്കൂ, പെട്ടെന്ന് അങ്ങ് മരിച്ചു പോവാം.
ഏഴ് കൊല്ലം കൊണ്ട് മരിച്ചു പോകും എന്ന് മാത്രമല്ല, ശരീരമൊക്കെ ഒട്ടി വലിഞ്ഞ് ആകൃതി തെറ്റി ഗ്ലാമറസ് ആയിട്ടിരിക്കുന്ന ഈ രൂപമൊക്കെ മാറി കണ്ണൊക്കെ ഇങ്ങോട്ട് പുറത്തോട്ട് തള്ളി വന്ന് മുഴുവൻ സമയം ഹാലുസിനേഷൻസും ദുസ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ മാറുമെന്ന് മാത്രമല്ല, കണ്ണിൽ കാണുന്നവരെല്ലാം നിങ്ങളുടെ ശത്രുക്കളാണ്. സ്വന്തം അമ്മയായാലും അച്ഛനായാലും അപ്പച്ചനായാലും കൊലക്കത്തി എടുത്തവരെ പള്ളയ്ക്ക് കയറ്റണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഈ ശരീരത്തൊന്ന് കുത്തി നോക്കിയാലോ എന്നൊരു പ്രവണതയായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ളത്. അങ്ങനെയാണ് കേരളത്തിലെ പല സ്ഥലങ്ങളിലും അമ്മയുടെ നെഞ്ചത്ത് കുത്തിയിറക്കി, അതല്ലെങ്കിൽ അമ്മയെ കഴുത്തിയരിച്ച് കൊലപ്പെടുത്തി, അതുപോലെ ക്ലാസ് മുറികളിൽ സാരി ഉടുത്തുന്ന ടീച്ചറെ വൃത്തികെട്ട കമന്റ് അടിച്ച് കളിയാക്കി എന്നൊക്കെ പറയുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ടായി. നിങ്ങൾക്കറിയുന്ന പോലെ ഈ രാസലഹരി ഒരു ആറോ ഏഴോ തവണ ഉപയോഗിക്കുന്ന ആളത് രോഗിയായി മാറും. ആ രോഗി എങ്ങനെയുള്ള രോഗിയായിരിക്കുമെന്ന് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മനോരോഗം ബാധിച്ച ഒരാൾ എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് പറഞ്ഞാൽ ഏകദേശം അതിനേക്കാൾ മോശമായിരിക്കും, അതിനേക്കാൾ തീവ്രമായിരിക്കും. മനോരോഗിയുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അയാൾ ചെയ്യുന്നത് എന്തെന്ന് അയാൾക്ക് മനസ്സിലാകില്ല. അയാളുടെ അയാളുടെ ബുദ്ധിയും വിവേകവും എല്ലാം നഷ്ടപ്പെട്ടു പോകും. തലച്ചോറ് നിങ്ങൾക്കറിയാമല്ലോ, സി പി യു പോലെ വർക്ക് ചെയ്യുന്ന ഒരു സാധനം നമ്മുടെ തലച്ചോറ്. ശരീരത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് സിഗ്നലുകൾ അയക്കുന്ന ഈ സി പി യു പെട്ടെന്ന് കീഴ്മേൽ മറിയും, പിന്നെ ഒന്നും സംഭവിക്കില്ല. അപ്പൊ ഒരു ഒരു മനോരോഗി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനോരോഗാലയത്തിൽ പെട്ടുപോയ ഒരു സാധാരണ ഭ്രാന്ത് പിടിച്ച ഒരു മനുഷ്യൻ എങ്ങനെ പെരുമാറും, അതിന്റെ മൂന്നിരട്ടി ശക്തിയിൽ വളരെ മോശമായി ഇയാളുടെ മനോ ഒരു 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 ബോധ നിലവാരമൊക്കെ മറഞ്ഞ് ഇയാളുടെ ബോധ മനസ്സൊക്കെ ഇല്ലാതായി ഇയാൾ തകർന്നു പോകും. ഇയാൾക്ക് പിന്നെ പെറ്റമ്മയെ കൺമുന്നിൽ കണ്ടാൽ ഒരാള് ഒരു ഒരു എം ഡി എം എ കഴിച്ച ഒരുവൻ അമ്മയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതിന്റെ കാരണം എന്താ നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അവൻ കാരണം ചോദിച്ച പോലീസിനോട് പറഞ്ഞത് എന്നെ ഇവര് ജനിപ്പിച്ചു, അതിന്റെ പ്രതികാരം ചെയ്താ ഞാൻ എന്നാ പറയുന്നത്. അപ്പം അപ്പൊ ചില ആളുകൾ ഒരു ഒരു സാമാന്യ യുക്തി പറയും നമ്മളോട്. നമ്മുടെ മലയാളികൾ ഒരുപാട് ലോജിക്ക് പറയുന്നവർ, എന്തിന് ലോജിക്കുണ്ട്? അപ്പൊ നമ്മൾ പറയും എന്റെ വീട്ടിലെ കുട്ടികളെല്ലാം ഇങ്ങനെയുള്ള രാസലഹരിയൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണ്, അവരൊക്കെ എന്ന് നല്ല ഞങ്ങൾ നന്നായിട്ട് വളർത്തുന്നവരാ, വളർത്തു ദോഷം എൻ്റെ കുട്ടികളെ ബാധിച്ചിട്ടില്ല, എൻ്റെ കുട്ടികൾ രാവിലെ ആറ് മണിക്ക് ഉണരും, ഞാൻ ആറരയ്ക്ക് കുളിപ്പിക്കും, ഏഴ് മണിക്ക് ഭക്ഷണം കൊടുക്കും, അങ്ങനെ വളർത്തിയാണ് വിക്രമായിട്ട് പോലെ ഇങ്ങനെ കുടിച്ച്. വിക്രമായിട്ട് കഴിച്ചവരെ കണ്ടിട്ടില്ലേ? അവർ മുമ്പും മുമ്പും കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാണ്, ഒരു ദോഷം ഉണ്ടാവത്തില്ല എന്ന് പറയും. എങ്കിൽ തെറ്റി. തൊട്ടയലത്തൊരുവൻ ഈ എം ഡി എം എ കഴിക്കുന്നവനുണ്ടെങ്കിൽ അവനിങ്ങനെ വീട്ടിലേക്ക് നിങ്ങൾ തുള്ളിക്കളിച്ച് ചാടിക്കയറി പോകുന്നതൊക്കെ കാണുമ്പോൾ ഇവരങ്ങനെ അങ്ങ് തുള്ളി കളിക്കണ്ടെന്ന് ചോദിച്ചു രാത്രി നേരത്ത് ഒരു നട്ടപ്പാതിരയ്ക്കൊക്കെ ചിലപ്പോൾ കത്തിയുമായിട്ട് വീട്ടിൽ കയറി വാതിൽ ചവിട്ടി പൊളിച്ചകത്ത് വന്ന് നിങ്ങളെ കുത്തി കൊലപ്പെടുത്തി വെച്ച് മടങ്ങി പോകാം. ഇതിന്റെ അർത്ഥം നിങ്ങളുടെ വീട്ടിലുള്ള വീട്ടിന് ചുറ്റും താമസിക്കുന്നവരെല്ലാം M D M A M D M എക്ക് അഡിക്റ്റായ ആൾക്കാരാണെന്നല്ല. കേരളത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തേക്കാളും ഒരു മുന്നൂറ് ഇരട്ടി ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലവും ഒരു ഗ്രാമവും ഒരു പഞ്ചായത്തും ഒരു നഗരവും ഇതിൽ നിന്ന് മുക്തമല്ല. കാരണം ഈ സാധനം ഇഷ്ടം പോലെ ലഭ്യമാണ്. നമ്മളെപ്പോഴും ഒന്ന് കണ്ണടച്ചു പോയി. ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കോവിഡ് കാലത്ത് ഒരു ഇരുപത് മാസക്കാലം നമ്മൾ ഒരുപാട് അസ്വാതന്ത്ര്യം അനുഭവിച്ചു. വീട്ടിനുള്ളിൽ വാതിലും ജനാലയും എല്ലാം കൊട്ടി അടച്ച് നമ്മൾ അകത്തിരുന്നു. ആ ഇരിപ്പിരുന്നതിന് ശേഷം നമുക്ക് പിന്നെ പിന്നെ തുറന്നു വിട്ടപ്പോൾ നമുക്ക് എന്തൊക്കെയോ സ്വാതന്ത്ര്യമായി. സ്മാർട്ട് ഫോണുണ്ട്, സ്മാർട്ട് ടെലിവിഷനുണ്ട്. അപ്പൊ ഇതെല്ലാം കിട്ടിയപ്പോൾ നമ്മൾ ഒരു നിയന്ത്രണമില്ലാത്ത ചരട് പൊട്ടിയ പട്ടം പോലെ നമ്മൾ പാറിക്കളിച്ച് പറന്ന് നടന്നു. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മുറിയിൽ ചെറിയ കുട്ടികളൊക്കെ കയറി കഥ കടച്ചിരുന്ന് പത്തും പതിനെട്ടും മണിക്കൂർ ഇരിക്കുമ്പോൾ പിത മാതാപിതാക്കൾ പുറത്തുള്ളവരോട് പറഞ്ഞു, ഇപ്പൊ അവന് പഠിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതിനകത്ത് എന്താ പണി അവൻ ചെയ്യുന്നതെന്ന് ഒരു ഒരിക്കൽ പോലും അവരന്വേഷിച്ചിട്ടില്ല. സ്കൂളുകളിലും കോളേജിലും പോയ കുട്ടികൾ സ്കൂളിലങ്ങ് എത്തിയോ, കോളേജിൽ നിന്ന് തിരിച്ചു മടങ്ങിയോ, കൂട്ടുകാരോടൊപ്പം സംഘം ചേർന്നവർ എങ്ങോട്ട് പോകുന്നു, ഇതൊന്നും മാതാപിതാക്കൾ അന്വേഷിച്ചില്ല. പിന്നെ രക്ഷകർത്താക്കൾ അധ്യാപകരെ നിലയ്ക്ക് നിർത്തി. എന്റെ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് ഇനി പറഞ്ഞ വീട് കയറി തല്ലിക്കളയുമെന്നാണ് അധ്യാപകനെ വരട്ടിയത്. അധ്യാപകരങ്ങ് മാറി, വീടുകളിൽ നിയന്ത്രണമില്ല, കുട്ടികൾ അവരുടെ വഴിക്ക്. ഇതിന് ഈ സമയത്താണ് ചെറിയ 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 ചോക്ലേറ്റ് പോലെ, ഇന്നും ഒരു ചോക്ലേറ്റ് പിടിച്ചിട്ടുണ്ട്, അതിനകത്ത് ലഹരി പദാർത്ഥങ്ങൾ മിക്സ് ചെയ്ത് ഈ സ്കൂൾ വരാന്തകളിലും കോളേജിന്റെയൊക്കെ വരാന്തകളിൽ നിന്ന് കുട്ടികളെ മാടി വിളിച്ച് നിർബന്ധിച്ചത് കൊടുക്കുക. ഒരു മൂന്നാല് ദിവസം കഴിച്ചു കഴിയുമ്പോൾ ഈ ലഹരിക്ക് അടിമയാകുക. പിന്നെ ഈ ലഹരിയുടെ ഇന്റൻസിറ്റി കൂട്ടിക്കൊണ്ടുവരിക, തീവ്രത കൂടി കൂടി വന്ന് ഏറ്റവും അവസാനം ഈ എം ഡി എം എ പോലുള്ള കടുത്ത രാസലഹരിയിൽ മൂക്കടിച്ചു വീണു, മുഖപിടിച്ചു വീണു. അങ്ങനെ ഒരു യുവതലമുറ നമ്മുടെ ഇതിൽ കൂടുതലും കുട്ടികളാണ്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇതിൽ ഏറ്റവും ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന അലോസരപ്പെടുന്ന കാര്യം, അറുന്നൂറ് കേസ് കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പോലീസ് എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ മുപ്പത് ശതമാനം പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, പതിനെട്ട് വയസ്സായിട്ടില്ല. എന്ന് മാത്രവുമല്ല, അതിൽ പതിനേഴ് പതിനഞ്ച് ശതമാനം കുട്ടികൾ പെൺകുട്ടികളാണ്. കേരളത്തിൽ കേട്ടുകഴിവില്ലാത്ത കാര്യമാണ് പെൺകുട്ടികളൊക്കെ രാസലഹരി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് കേരളം അപകടം പിടിച്ച ഒരു വഴിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പൊ ഇത് നമ്മള് നമ്മള് നമ്മുടെ കുട്ടികൾ എല്ലാം ബെറ്റർ ആണെന്നുകൊണ്ട് നമുക്ക് സമാധാനം കിട്ടും എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ തിയേറ്ററിൽ പോകുമ്പോഴോ നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴോ വണ്ടി കയറുമ്പോഴോ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴോ ഒക്കെ തന്നെ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരുവൻ എം ഡി എം എ കഴിച്ച് വശം കെട്ട ഒരുത്തൻ ഒരു കൊച്ചു പിച്ചാത്തിയുമായി നിങ്ങളുടെ മേളിൽ ചാടി വീണെന്ന് വരാം. നിങ്ങളുടെ ജീവനെടുക്കാൻ പാഞ്ഞു നടക്കുന്നവൻ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ വരാം. ഇതൊരു ക്രമസമാധാന പ്രശ്നം കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ. കേരളത്തിലുണ്ടാകുന്ന ഒരു എഴുപത് കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നപ്പോ, രണ്ട് മാസം കൊണ്ട് നടന്നപ്പോ അതിൽ മുപ്പത് കൊലപാതകങ്ങൾ നടത്തിയതും എം ഡി എം എ കഴിച്ചവരാണ്. അപ്പൊ എം ഡി എം എക്ക് അഡിക്റ്റായ ഒരുവൻ വെറുതെ വീട്ടിലിരിക്കില്ല. ചോരയൊക്കെ ചിതറുന്ന കാണുമ്പോൾ അവനും എന്തെന്നില്ലാത്തൊരു സുഖമാണ് അവൻ. അവനൊരു അവനൊരു പിശാച് ജന്മമാണ്. നമ്മുടെ ട്രാക്കുളയൊക്കെ രക്തം കുടിച്ചില്ലേ, അതുപോലെ ഡ്രാക്കുള രക്തം കുടിക്കുന്നതിനേക്കാളും ആവേഗത്തിലും ആവേശത്തിലുമാണ് ഇവനൊക്കെ രക്തം കുടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ ഈ രക്തദാഹികൾ എങ്ങനെ ഉണ്ടാകുന്നു? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ രക്തദാഹികളുടെ പിറവിയുടെ ഉണ്ടായത് ഒരു പ്രത്യേക നിമിഷത്തിലല്ല. അവരെല്ലാം ഈ രാസലഹരി, ഈ സിന്തറ്റിക് ലഹരി എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായ ഒരു ലഹരിക്കും സമാനമല്ല, അത് തുല്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ കൊമേഴ്സ്യൽ കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആണ്. ഞാനിപ്പോ നാൽപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുക. എന്റെ കൊച്ചു വിചാത്തിക്ക് അടുത്തോട്ടാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഒരു വഴിയില്ല, ഒറ്റ മാർഗമേ ഉള്ളൂ. ഇതിന്റെ ഉറവിടങ്ങൾ കേരളത്തിലേക്ക് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇത് മിക്കവാറും ഒഴുക്കി വിടുന്നത് കേരളത്തിലുള്ള മലയാളികൾ തന്നെയാണ്. കാരണം ഒരുപക്ഷെ ഇതേ ലക്ഷ്യ സ്ഥാപനം നടത്തുന്നതിനേക്കാളും ലാഭകരമായിട്ട് ഇത് കൊണ്ടു നടക്കാൻ പറ്റുമെന്നവർക്കറിയാം. ഒരു അമ്പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങളുടെ യാത്രക്കിടയിൽ ഞങ്ങൾ ആ പള്ളിയുടെ പേരെന്തുവാ ഹാഷ്മി? ബാവലിൻ. ബാവലിൻ പള്ളിയുണ്ട്. ആ പള്ളി ഞങ്ങൾ പതിനായിരക്കണക്കിന് വിശ്വാസികളുടെ നടുവിൽ ഞങ്ങൾ പോയി കഴിഞ്ഞ ദിവസം വയനാട്ടിലാണ് ഈ ബാവലിൻ പള്ളി. ആ ബാവലിൻ പള്ളി നമ്മുടെ കർണാടകത്തിന്റെയും കേരളത്തിന്റെയും ബോർഡറിലാണ്. അവിടെ ഒരു പാലമുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ചേർക്കുന്ന നേരിയൊരു പാലം. ആ പാലത്തിൽ നമ്മൾ കയറി നിന്നപ്പം ഒരു എം ഡി എം എ വിൽപ്പനക്കാരൻ ഞങ്ങളോട് പറയുന്നു, ഒരു മണിക്കൂർ എടുത്ത് തരാമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ എം ഡി എം എ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു വെല്ലുവിളി. എം ഡി എം എക്കെതിരെ പ്രചാരവേലയ്ക്ക് പോയി നമ്മോട് തന്നെ പറയുന്നു ഒരു മണിക്കൂർ. അപ്പൊ നമ്മുടെ കൂടെ മഹാമനസ്കനായ ഉണ്ണികൃഷ്ണൻ വൈസ് പ്രസിഡന്റ് ഉണ്ട്. ഉണ്ണികൃഷ്ണൻ വിളിച്ച് പറഞ്ഞു, ഒന്ന് ഉപദേശിച്ചളയാ ഇവനെ എന്ന് വെച്ചു. ചുമ്മാ ഇരിക്കല്ലേ, ഒന്ന് ഉപദേശിക്കാന്ന് വിചാരിച്ച് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാ ഈ നാടിങ്ങനെ നശിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, എനിക്ക് മൂന്ന് പെമ്മക്കളാ, ഭയങ്കര പൈസ ചെലവാ, അപ്പോ കുറച്ച് കാശുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പണി നിർത്തും. അപ്പോഴത്തേക്ക് ഇവനൊരു നൂറുകണക്കിന് കുട്ടികളെ കൊലപ്പെടുത്തും, അതും കുരുന്നുകളെ. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഒരിക്കലും ഇതിൽ പെട്ടുപോയാൽ കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ പരിചയമില്ലാത്തൊരുവൻ എന്തെങ്കിലും വെച്ച് നീട്ടിയാൽ നിങ്ങൾ കഴിക്കരുത്. ഇതിനെന്തെങ്കിലും ഇപ്പോ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇതിനൊരു പേര് വിട്ടു, അർഷോന്മാദം എന്ന് മലയാളത്തിൽ നമ്മൾ പറയാൻ കഴിയുന്ന രീതിയിൽ എക്സസി എന്നാ പറയുന്നത്. ഒരു എക്സസി ഇല്ല, ജീവിതം പോയി കിട്ടും. ഈ ഉന്മാദം എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നത് ഉന്മാദാവസ്ഥയിലായിരിക്കില്ല, ജീവിതത്തിന്റെ അവസാന സമയത്തായിരിക്കും. അതുകൊണ്ട് നമുക്കിനി വേറെ വഴിയില്ല. നമ്മളൊരുപക്ഷെ ഞാൻ പറയും, ഈ കേരളം കണ്ട പ്രളയത്തെക്കാളും കേരളം കണ്ട കോവിഡിനേക്കാളും ഏറ്റവും മാരകമായ ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മളിത് പർവ്വതീകരിക്കുകയല്ല. നമ്മൾ കേരളം എന്ന് വെച്ചാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അൺലേൺ ചെയ്യാന്ന് പറയും, വീണ്ടും പഠിക്കുക. അപ്പൊ കേരളത്തെ നമ്മൾ വീണ്ടും പഠിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിന്റെ മനസാക്ഷിയിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു അപകടം പിടിച്ച മേഖല കാത്തിരിക്കുന്നു എന്ന് നമുക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരുപക്ഷെ നമ്മൾ കുറച്ചു കാലം കഴിയും, നിങ്ങൾക്കറിയാം കേരളത്തിലെ I T, വിനോദസഞ്ചാരം, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനപ്പെട്ട വ്യവസായ മേഖലകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് വിദേശത്ത് നിന്നൊക്കെ ഒരുപാട് സഞ്ചാരികൾ വരും. അപ്പൊ കുറെ കാലം കഴിയുമ്പോൾ ചിലപ്പോ ചെറിയ കുട്ടികൾ പോലും അഞ്ചും ഒമ്പതും വയസ്സ് പ്രായമുള്ളവർ എം ഡി എം എ പോലുള്ള രാസലഹരി ഉപയോഗിക്കുന്ന ലോകത്തിലെ ഏക സംസ്ഥാനം കാണാനായിരിക്കും ഈ സഞ്ചാരികൾ കേരളത്തിലേക്ക് വരിക. നമുക്കറിയാം, ഈ തായ്ലൻഡ് പോലെ ലോകത്തിലെ ചില രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളിലേക്കൊക്കെ ആൾക്കാർ പോകുന്നത് ഇങ്ങനെയുള്ള രാസലഹരി കഞ്ചാവ് ഉപയോഗിക്കാനാണ്. പിന്നെ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു തരികയാണ് ഈ കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ബുദ്ധിവൈഭവം കൂടുമെന്ന് പറഞ്ഞാൽ അതിനൊരു അടിത്തറയും ഇല്ലെന്നല്ല, ശാസ്ത്രീയ അടിത്തറ ഇല്ലെന്നല്ല, അത് ലോക മണ്ടത്തരമാണ്. ഇത്രയും വിഡ്ഢിത്തരം ആരെങ്കിലും എഴുന്നള്ളിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ലോകത്തൊരു രാജ്യത്തിലും ഒരു ശാസ്ത്രശാഖയും ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഒരു കാര്യം കൂടി, അത് വളരെ അപകടം പിടിച്ചൊരു അവസ്ഥയായതുകൊണ്ടും നിങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ നമുക്ക് ഈ ഇരുപതാം തീയതി, അതായത് ഈ വരുന്ന ഞായറാഴ്ച ഇരുപതാം തീയതി കോഴിക്കോട് കടപ്പുറത്ത്, കോഴിക്കോട് ബീച്ചിൽ നമ്മൾ വലിയൊരു സമ്മേളനം നടത്തുന്നുണ്ട്. ഒരു ലക്ഷം പേരെ അതിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. അത് ഒരു ലക്ഷം ആൾക്കാർ രണ്ട് ലക്ഷമാണെങ്കിൽ അത്രയും നല്ലത്. എന്തിനാണ് ഈ ആളുകളുടെ എണ്ണം കൂട്ടുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ശരിക്കും ഒരു പത്ത് പതിനയ്യായിരം പേരെ വെച്ച് നടത്തുന്നതാണ് നമുക്ക് പ്രായോഗികമായിട്ട് സൗകര്യം. പക്ഷേ ഈ ഇത് ഇത് ഈ രാസലഹരി കേരളത്തിലുടനീളം കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്ന ആളുകൾ അറിയണം, അവർ തിരിച്ചറിയണം. അതായത് ഈ പൊതുപ്രശ്നങ്ങളിൽ നമ്മുടെ ജനസമൂഹം അലറി അടുക്കുകയാണ്. അവരുടെ ക്ഷമ ഇനി പരീക്ഷിച്ചാൽ എന്റെ ജീവൻ അപകടമാണ്. അവർക്ക് അന്ത്യശ്വാസം നൽകാനും അവസാനത്തെ എം ഡി എം എക്കാരനും കേരളം വിട്ടുപോകണമെന്ന് വിളിച്ചു പറയാനും വേണ്ടി നമ്മൾ കോഴിക്കോട് കടപ്പുറത്ത് നടത്തുന്ന ഈ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങൾ അന്ന് എത്ര തിരക്കുണ്ടെങ്കിലും, അപ്പൊ എനിക്ക് സിനിമ കാണാൻ പോകണമെന്ന് പറയരുത്, എത്ര തിരക്കുണ്ടെങ്കിലും ഒരു കൊച്ചു പിച്ചാത്തി നിങ്ങളെ നേരെ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പിച്ചാത്തി മടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹാസമ്മേളനത്തിൽ വരിക. നമ്മളൊരു ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഈ രാസലഹരി വിൽപ്പന കേരളത്തിൽ അവസാനിക്കുന്നത് വരെ ട്വന്റി ഫോറും ഫ്ലവേഴ്സും ഞങ്ങളുടെ സാധ്യതകളെല്ലാം നമ്മുടെ ഡിജിറ്റൽ നെറ്റ്വർക്കിനൊക്കെ കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാം. അത് മുഴുവൻ ആ സാധ്യതകളെ മുഴുവൻ നമ്മൾ ഉപയോഗിച്ച് ഇതിന് ഈ ഈ ഉറവ നമ്മൾ വറ്റിക്കും. ഈ അമ്മമാരുടെ കണ്ണുനീര് കേരളത്തിൽ ഈ കാര്യത്തിൽ ഉണ്ടാകാൻ നമ്മൾ അനുവദിക്കില്ല. അപ്പൊ നിങ്ങൾ നമ്മുടെ കൂടെ കാണില്ലേ? Good bye.